ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് പഞ്ചാബ് കിങ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദ് പോരാട്ടം. രാത്രി 7:30-ക്ക് മൊഹാലിയിലാണ് മത്സരം. മൂന്നാം ജയം ലക്ഷ്യമിട്ടാണ് ഇരു ടീമും ഇറങ്ങുന്നത്.
സീസണിലെ അഞ്ചാം മത്സരം കളിക്കാനിറങ്ങുമ്പോൾ രണ്ട് ജയവുമായി ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പമാണ്. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ മികവ് പുലർത്തുന്ന താരങ്ങളാണ് ഹൈദരാബാദിന്റെ കരുത്ത്. Heinrich Klaasen, Mayank Agarwal, Abhishek Sharma, Travis Head എന്നിവരാണ് ബാറ്റിംഗിൽ പ്രതീക്ഷ. മധ്യനിരയിൽ സ്കോർ ഉയർത്താൻ ഏഡൻ മാർക്രം. നായകൻ പാറ്റ് കമ്മിൻസ് നയിക്കുന്ന ബൗളിംഗ് നിരയിൽ ടി നടരാജൻ, ഭുവനേശ്വർ കുമാർ, മായങ്ക് മാർക്കണ്ഡെ എന്നിവർ പഞ്ചാബിന് വെല്ലുവിളി ഉയർത്തും. ശിഖർ ധവാൻ നയിക്കുന്ന പഞ്ചാബ് നിരയിൽ ധവാനൊപ്പം ലിവിങ്സ്റ്റൺ, പ്രഭ്സിമ്രാൻ സിംഗ്, ജിതേഷ് ശർമ്മ തുടങ്ങിയവരാണ് ടീമിന്റെ കരുത്ത്. മധ്യനിരയിൽ സാം കരണും ജോണി ബെയർസ്റ്റോയും സ്കോർ ഉയർത്താൻ സഹായിക്കും. ബൗളിംഗിൽ അർഷ്ദീപ് സിംഗ് തന്നെയാണ് നെടുന്തൂൺ. സാം കരണും കാഗിസോ റബദയും ചേരുമ്പോൾ ടീം ശക്തം. സ്വന്തം തട്ടകത്തിലിറങ്ങുമ്പോൾ പഞ്ചാബിന് തന്നെയാണ് മുൻതൂക്കം. എന്നാൽ പേസിനെ തുണയ്ക്കുന്ന മൊഹാലിയിലെ പിച്ചിൽ തന്ത്രങ്ങൾ ഫലം കാണുമെന്ന പ്രതീക്ഷയിലാണ് സൺറൈസേഴ്സ്. IPL desk, Kerala Vision News.